ഹലോ എല്ലാവർക്കും patharamaattu ഇൻ്റെ ഒരു നാല് അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് എന്നതിനെ കുറിച്ചിട്ട് നമുക്ക് കേട്ട് നോക്കാം. അപ്പോൾ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. അപ്പം നയന ആദർശിനെ വിളിച്ചിട്ട് പറയുകയാണ്, ആദർശേട്ടാ ഒരുപാട് thanks കേട്ടോ, എൻ്റെ അമ്മേനെ ഇവിടെ വിളിച്ചു വരുത്തിയല്ലോ, അതിന് ഒരുപാട് thanks. എനിക്ക് വേണ്ടിയിട്ട് ഓരോന്ന് ഓരോന്നിങ്ങനെ ചെയ്ത് ചെയ്യുന്നുണ്ടല്ലോ, അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഓ അതാണോ അമ്മയെ വിളിച്ചു വരുത്തിയതിനാണോ നീ എന്നോട് thanks പറഞ്ഞത്, എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്, അതൊക്കെ എൻ്റെ ഒരു കടമയല്ലേ, ഏ നിൻ്റെ അമ്മ ഇവിടെ വന്ന് കുറച്ച് ദിവസം നിന്നാൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നി, അത്ര തന്നെ. പിന്നെ ഞാൻ ചോദിച്ച കാര്യം എന്തായി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണേ, എന്ത് കാര്യം? അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, അത് ശരി പിന്നെയും പറയണോ നീ എൻ്റെ ഫ്രണ്ട്ഷിപ്പ് അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ? അപ്പോൾ നയന പറയാട്ടോ, ഓ അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലൊന്നും അല്ല, അമ്മയെ വിളിച്ചു വരുത്തി അതെനിക്ക് സന്തോഷം ഉണ്ടാക്കി എന്നൊക്കെ ഉണ്ടെങ്കിലും സമയമായിട്ടില്ല എന്ന് പറഞ്ഞ് നയന ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആദർശ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, കണ്ടോ അവൾ തിന്നിക്കളഞ്ഞു, എന്തായാലും ഒരു ദിവസം ഇവളെൻ്റെ ഫ്രണ്ട്ഷിപ്പ് അക്സെപ്റ്റ് ചെയ്യും, ഒരു ദിവസം എന്തായാലും ആ കൊച്ച് എൻ്റെ വരുതിയിൽ വരും, അപ്പോൾ അതിന് ശേഷം ഞാൻ കൂടെ ഇവളുടെ പിന്നാലെ നടന്നില്ലെങ്കിലും ഇവളെൻ്റെ പിന്നാലെ നടന്നുകൊണ്ട് എന്നെ ഫ്രണ്ട്ഷിപ്പ് എൻ്റെ ഫ്രണ്ട്ഷിപ്പ് അക്സെപ്റ്റ് ചെയ്യുമോ അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് എന്നോട് കെഞ്ചും. ആ സമയത്ത് ഞാൻ ഇവളെ മൈൻഡ് പോലും ചെയ്യൂല എന്ന് ആദർശം മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചായിട്ട് ഒരുപാട് നേരം നമ്മുടെ കനകദുർഗ കളിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കൊച്ചിന് കൊച്ചിൻ്റെ കൂടെ ഇത്രയധികം ഹാപ്പിയായിട്ട് കളിക്കുന്നു, കൊച്ചാണെങ്കിൽ പെട്ടെന്ന് അടുക്കുന്ന കൊച്ചല്ല. അപ്പോൾ ഇത് കാണുന്ന നവ്യ നയനയും അമ്മയോട് ചോദിക്കുകയാണ്, അല്ലമ്മേ വന്നപ്പോൾ തന്നെ അമ്മ എങ്ങനെ ഇവളെ പാട്ടിലാക്കിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കനകദുർഗ പറയുകയാണ്, ഇവള് നല്ല സുന്ദരി കൊച്ചല്ലേ, അധികം സമയമൊന്നും വേണ്ടി വന്നില്ല, ഞാൻ കുറേ നേരം ഇവളുടെ പിന്നാലെയൊക്കെ നടന്ന് ഒരു ഒരു വഴിക്ക് അവളെ പാട്ടിലാക്കി. ഞാൻ വരുന്ന സമയത്തെ ഇവളിങ്ങനെ കൈ താടിക്ക് കൊടുത്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ അടുത്തുനിന്ന് ചോദിച്ചപ്പോൾ അവളുടെ കൂടെ കളിക്കാനായിട്ട് ആരും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പം പിന്നെ എന്താണ്, ഞാൻ കൂടെ കൂടാലോ എന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് നേരം കളിച്ചു. അങ്ങനെ കുലകുലാ മുന്തിരിങ്ങയൊക്കെ കളിച്ച് ഒരു കണക്കിന് കൊച്ചിനെ സെറ്റാക്കി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നവ്യയ്ക്കും നയനയ്ക്കും ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അപ്പം നവ്യയോട് അമ്മ പറയുകയാണ്, മോളെ, നവ്യയോട് മാത്രമല്ല നയനോടും കൂടെ അമ്മ പറയുകയാണ്, എന്തായാലും എനിക്ക് ഉറപ്പുണ്ട് ഈ കൊച്ചി ഈ വീട്ടിൽ ആരുടെ ആവാൻ സാധ്യതയില്ല, ഇതിനെല്ലാത്തിനും പിന്നിൽ ആ ജലജ തന്നെയായിരിക്കുള്ളൂ. എൻ്റെ മനസ്സിൽ ചില പ്ലാനും പദ്ധതികളും ഉണ്ട്, ഞാനിവിടുന്ന് പോകുന്നതിന് മുമ്പ് ജലജയുടെ കള്ളക്കളി പുറത്തെടുക്കുക തന്നെ ചെയ്യും. എന്തൊക്കെ പറഞ്ഞാലും ഈ കൊച്ചി ഈ വീട്ടിൽ വന്നിരിക്കുന്നത് മഹാഭാഗ്യം തന്നെയാണ്. ഈ വീട്ടിലെ പലരുടെയും പ്രശ്നങ്ങളെ പരിഹരിക്കാനായിട്ട് ഈ കൊച്ചിന് കഴിയും, ഇതൊരു മാലാഖ കുഞ്ഞ് തന്നെയാണെന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും നവ്യ പറയാണ്, എനിക്കെന്തോ അബീനെയാണ് ഒരു ചെറിയ പേടിയെന്ന് പറയുമ്പോഴത്തേക്കും അമ്മ പറയും, എടി നീ അതൊന്നും ഓർത്ത് പേടിക്കൊന്നും വേണ്ട, ഈ അബിയൊന്നും ആയിരിക്കാൻ സാധ്യതയില്ല, അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് കണ്ടുപിടിക്കാം, നീ ധൈര്യമായിട്ടിരിക്കുമെന്ന് പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് മുത്തശ്ശൻ്റെ ടെസ്റ്റ്.
മുത്തശ്ശന് ക്യാൻസർ ആണല്ലോ. അപ്പോൾ ഓപ്പറേഷൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്യുന്നതിന് മുമ്പ് ടെസ്റ്റ് എടുക്കാൻ ഡോക്ടർ വീട്ടിൽ വരികയാണ്. അപ്പോൾ എന്നിട്ട് ഓപ്പറേഷൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്യാമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഡോക്ടർ ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മുത്തശ്ശന് ക്യാൻസർ ഇല്ല, അത് പൂർണ്ണമായിട്ടും മാറിപ്പോയിരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശനോട് ഡോക്ടർ പറയുകയാണ്, സാറേ ഇത് ഭയങ്കര അത്ഭുതമാണ്, ഏ എങ്ങനെയാണ് നിങ്ങൾ ഇതുമാതിരി ക്യാൻസറിനെ പ്രതിരോധിച്ചത്, എനിക്ക് എന്തായാലും ഇത് വിശ്വസിക്കാൻ കൂടെ പറ്റുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, ഈ വീട്ടിലെ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ നടന്നു, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ എനിക്കിങ്ങനെ അസുഖം മാറിയെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ആദർശിനും കാര്യം മനസ്സിലാവാണ്. അങ്ങനെ ഡോക്ടർ പോയി കഴിയുമ്പോൾ കുഞ്ഞ് മുത്തശ്ശൻ ആദർശിനോട് പറയുകയാണ്, ഈ വീട്ടിൽ കുഞ്ഞ് വന്നതിന് ശേഷം എല്ലാവരും സന്തോഷത്തോടു കൂടിയാണ് കഴിയുന്നത്, അതിൻ്റെ ഒരു സന്തോഷം തന്നെയാണ് എനിക്ക് ഈ അസുഖം മാറാനായിട്ട് കാരണമായതെന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, ആ ചിലപ്പോൾ അത് തന്നെയായിരിക്കും എന്ന് പറയാണ്. ആദർശിൻ്റെ ഉള്ളിൽ ആ കൊച്ചിനോടുള്ള ദേഷ്യം കുറേയൊക്കെ കുറയുകയാണ് കേട്ടോ. അങ്ങനെ ആ കൊച്ചിന് ഒരുപാട് ടെഡി ബിയറൊക്കെ ആയിട്ട് ആദർശ് വരികയാണ്. അപ്പോൾ ഈ സമയത്ത് കനകദുർഗ ഓരോരോ മാജിക് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ കൊച്ചു പറയാണ്, അമ്മൂമ്മയ്ക്ക് എങ്ങനെ ഈ മാജിക്കൊക്കെ അറിയാവുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും കൊച്ചിനോട് അമ്മൂമ്മ പറയാണ്, മോളൊരു കാര്യം ചെയ്യ്, മോൾക്ക് ഇഷ്ടമുള്ള എന്താണോ അതെന്നോട് ചോദിക്കുക, അപ്പം തന്നെ ഞാൻ വരുത്തി തരാമെന്ന് പറയാണ്. അപ്പോൾ കൊച്ചു ചോദിക്കുകയാണ്, ആഹാ അങ്ങനെയൊക്കെ വരുത്താനായിട്ട് മുത്തശ്ശിക്ക് കഴിയുമോ? പിന്നല്ലാതെ എങ്കിൽ പിന്നെ എനിക്ക് കുറേ ടെഡി ബിയർ കൊണ്ടുത്തരാൻ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശി മനസ്സിൽ, കനകദുർഗ മനസ്സിൽ വിചാരിക്കുകയാണ്, ടെഡി ബിയറോ, ദൈവമേ പറഞ്ഞത് ആപത്തെന്നായിപ്പോയല്ലോ, ഇതൊക്കെ ഞാൻ എവിടെ നിന്ന് കൊണ്ടുവരുമോ എന്തോ. എന്നാലും അവരിങ്ങനെ മന്ത്രം ഉച്ചരിക്കുന്നത് പോലെ ഇങ്ങനെ അർക്കട്ടപ്പ അർക്കപ്പ ജബ്രിക്കപ്രക്കപ്രപ്പ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മന്ത്രമില്ലേ, പണ്ട് ഒരു മജീഷ്യൻ ഇങ്ങനെ പറയുമായിരുന്നു. പക്ഷേ ഇതുപോലെയല്ല, മറ്റെന്താണ് അബ്രാക്കട്ട അബ്രക്ക അങ്ങനെ എങ്ങാണ്ടും അല്ലേ, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കേട്ടോ. എന്തായാലും ഇങ്ങനെയൊക്കെ പറഞ്ഞ് മന്ത്രം ഉച്ചരിക്കുകയാണ്. അപ്പോഴത്തേക്കും കുറേ ടെഡി ബിയർ ഇങ്ങനെ പറന്നു വരുന്നു. ഇവരാകെ ഞെട്ടിപ്പോവാണ്, ദൈവമേ ഇതെങ്ങനെ സംഭവിച്ചു. അപ്പോൾ നോക്കുമ്പോൾ എന്താണ്, നമ്മുടെ ആദർശാണ് കൊച്ചിനോടുള്ള സ്നേഹം കാരണം കുറേ പാവക്കുട്ടികളെയും ടെഡി ബിയറിനൊക്കെ മേടിച്ച് കുഞ്ഞിനിങ്ങനെ എറിഞ്ഞു കൊടുത്തിരിക്കുന്നത്. കൊച്ചിനും ഭയങ്കര ഹാപ്പി ആവാണ്. അങ്ങനെ ആദർശും കുഞ്ഞുമായിട്ട് ക്ലോസ് ആവാണ്. വീട്ടിലെ പലരും കുഞ്ഞുമായിട്ട് നല്ല രീതിയിൽ ക്ലോസ് ആവാണ് കേട്ടോ. അങ്ങനെ കൊച്ചിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് ഒരു ദിവസം. അപ്പോൾ ഇത് കാണുന്ന കനകദുർഗ കൊച്ചിൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, എന്താ മോനെ നീ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ കൊച്ചു പറയാണ്, അത് പിന്നെ മുത്തശ്ശി, ഞങ്ങൾ എല്ലായിടത്തും നേരത്തെ താമസിച്ചിരുന്ന ആശ്രമത്തിലെ എല്ലാവരും കൂടെ ഒരുമിച്ചാണ് തറയിൽ കിടന്നിരുന്നത്. അപ്പം എല്ലാവരുടെയും കൂടെ എനിക്ക് കിടക്കാൻ പറ്റിയിരുന്നു. ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഇന്നൊരാളുടെ റൂമിൽ നാളെ വേറെ ആളുടെ റൂമിൽ അങ്ങനെയാണല്ലോ ഞാൻ കിടക്കുന്നത്. അപ്പോൾ എനിക്കൊരു സുഖം കിട്ടുന്നില്ല, അത് ഓർത്ത് വിഷമിക്കുന്നതാന്ന് പറയാണ്. അപ്പോഴേക്കും കനകദുർഗ പറയുകയാണ്, ഓ അത്രയേ ഉള്ളോ മോൾക്ക് പ്രശ്നം, എന്തായാലും അതിനൊരു പരിഹാരം ആൻറ്റി അമ്മൂമ്മ കണ്ടുപിടിച്ച് തരാം. അമ്മൂമ്മയല്ല മുത്തശ്ശി കണ്ടുപിടിച്ച് തരാം, എന്ത് വേണേലും പറയാം കേട്ടോ. അമ്മൂമ്മ മുത്തശ്ശി അമ്മാമ്മ അച്ചമ്മ എന്ത് വേണേലും പറയാം.
അപ്പോൾ കണ്ടുപിടിച്ച് തരാം എന്നും പറഞ്ഞുകൊണ്ട് കനകദുർഗ മുത്തശ്ശനോട് പറയുകയാണ്, കുഞ്ഞിനെ എല്ലാവരും കൂടെ കിടക്കുന്നത്, എല്ലാവരുടെയും കൂടെ ഒരുമിച്ച് കിടക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, നമുക്ക് ഹാളിൽ കിടക്കാം എന്ന് മുത്തശ്ശനോട് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, അതിനിപ്പോൾ എന്താ കനകദുർഗയെ, കുഞ്ഞിൻ്റെ ആഗ്രഹമല്ലേ, അത് നമുക്ക് നടത്തി കൊടുക്കാം, ഇന്ന് എല്ലാവർക്കും ഹാളിൽ കിടക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ജലജയും അതുപോലെ തന്നെ ബാക്കിയുള്ളവരൊക്കെ ഇഷ്ട ഇഷ്ടക്കേട് കാണിക്കുക കേട്ടോ. അപ്പോൾ ബാക്കി ദേവയാനിക്കും അതുപോലെ തന്നെ നമ്മുടെ നയനയ്ക്കും നവ്യയ്ക്കൊന്നും ഒരു കുഴപ്പമില്ല. ജലജയും അതുപോലെ തന്നെ ജാനകിയൊക്കെ ഇഷ്ടക്കേട് കാണിക്കുകയാണ്. അപ്പോൾ ജലജ പറയുകയാണ്, എനിക്ക് ശരീരം വേദനയാണ്, എനിക്കിങ്ങനെ കിടക്കാനൊന്നും പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, ഒരു ദിവസത്തേക്കല്ലേ, അതിനിപ്പോൾ എന്താ, കുഞ്ഞിൻ്റെ ആഗ്രഹമല്ലേ, നമുക്കതൊന്ന് സാധിച്ചു കൊടുക്കാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അബീനെ വിളിച്ച് ജലജ പറയുകയാണ്, എടാ കേട്ടിട്ടില്ലേ, എനിക്ക് വയ്യടാ, അന്ന് തന്നെ ഈ ഹാളിൽ കിടന്നിട്ട് എനിക്ക് ഒരു സുഖം ഉണ്ടായില്ല എന്ന് പറയാണ്. അപ്പോൾ അബി പറയാണ്, എന്ത് ചെയ്യാൻ പറ്റും, മുത്തശ്ശനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാനായിട്ടാ പറ്റുകയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രാത്രിയാകുന്നു, എല്ലാവരും ഹാളിലേക്ക് വരുന്നു, പായ വിരിച്ച് എല്ലാവരും ഹാളിൽ കിടക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് കുഞ്ഞിനോട് ചോദിക്കുകയാണ്, മോനെ നീ ആരുടെ കൂടെ കിടക്കുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് കുഞ്ഞു പറയാണ്,
ഞാനേ എൻ്റെ സീക്രട്ട് ഫ്രണ്ടിൻ്റെ കൂടെ കിടക്കുന്നത്. ഈ വീട്ടിൽ എനിക്ക് ഒരേ ഒരു സീക്രട്ട് ഫ്രണ്ട് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ഇന്ന് ഉറങ്ങാൻ പോകുന്നതെന്ന്
പറഞ്ഞുകൊണ്ട് കൊച്ചങ്ങ് ഓടി നമ്മുടെ അബിയുടെ അടുത്ത് വന്ന് കിടക്കുകയാണ് കേട്ടോ. ആ ഇത് കണ്ടതും നവ്യയും അതുപോലെ തന്നെ ജലജയും അങ്ങ് ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ജലജ അബീനെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. അബിയാണെങ്കിലും ചുറ്റിനും നോക്കുമ്പോൾ എല്ലാവരും അബിയുടെ നേരെ സംശയദൃഷ്ടിയിൽ നിൽക്കുന്നു. ഈ സമയത്ത് നവ്യാണെങ്കിൽ അമ്മയോട് പറയാണ്, അമ്മയെ കണ്ടില്ലേ കണ്ടില്ലേ, ആ കൊച്ച് അവൻ്റെ അടുത്ത് തന്നെ ഓടിച്ചെന്നത് കണ്ടില്ലേ, അപ്പോൾ ആ കൊച്ചിനും അവനും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, ഇവനായിരിക്കുള്ളൂ ചിലപ്പോൾ ആ കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന് പറയാനായിട്ടോ. അപ്പോഴേക്കും നമ്മുടെ കനകദുർഗ പറയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കുക, അതൊന്നും ആയിരിക്കില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും അബി പറയാണ്, അതെ മോളെ നീ അങ്കിളുടെ കൂടെ കിടക്കണ്ട, നീ ഒരു കാര്യം ചെയ്യ്, ആദർശിൻ്റെ കൂടെ കിടക്ക്, അതാണ് നല്ലതെന്ന് പറയാണ്. അപ്പോഴേക്കും കൊച്ചു പറയാണ്,
ഇല്ല ഇല്ല അബി, നിങ്ങളുടെ കൂടെ മാത്രമേ ഞാൻ കിടക്കുള്ളൂ. ഈ വീട്ടിലെ എൻ്റെ സീക്രട്ട് ഫ്രണ്ട് നിങ്ങളല്ലേ, അതുകൊണ്ടേ ഞാനിന്ന് നിങ്ങളുടെ കൂടെ തന്നെ ഉറങ്ങുള്ളൂ
എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അബിക്കാകെ ടെൻഷനാണ്. പിന്നെയും അബി നിർബന്ധിച്ച നിർബന്ധിക്കുകയാണ്. ഒരു കണക്കിന് അബി എന്ത് ചെയ്യുകയാണ്, നമ്മുടെ ആദർശിൻ്റെ കൂടെ കൊച്ചിനെ പറഞ്ഞു വിടുകയാണ്. കൊച്ചു ആദർശിൻ്റെ അടുത്ത് വന്ന് കിടക്കുന്നതും ആദർശിനോട് ആർക്കും സംശയമൊന്നുമില്ല കേട്ടോ. പക്ഷെ ആദർശിന് ഇറിറ്റേഷൻ വരികയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നയന തൊട്ടപ്പുറത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് വിചാരിച്ചത് എന്തായാലും നയനയുടെ അടുത്തിരുന്ന് കുറച്ച് റൊമാൻസ് ആയിട്ട് ഇങ്ങനെ നോക്കുക എന്നൊക്കെ വിചാരിച്ചാണ് ആദർശ് ഇരുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാണ്, കൊച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശിൻ്റെ റിലേ മുഴുവൻ പോവുകയാണ്. ആദർശ് കൊച്ചിനെ ഓടിക്കാൻ നോക്കുന്നുണ്ട്, കൊച്ച് പോകുന്നൊന്നുമില്ല. അങ്ങനെ ഒരു കണക്കിന് രാത്രി ആയി.
അപ്പം
എല്ലാവരും നല്ല രീതിയിൽ ഇങ്ങനെ ഉറക്കം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണെങ്കിൽ ജാനകിക്ക് ദാഹിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ജാനകി വിചാരിക്കുകയാണ് എന്തായാലും കുറച്ച് വെള്ളം എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് വെള്ളം എടുക്കാൻ പോകുന്ന സമയത്ത് ജാനകിയുടെ ഭർത്താവിൻ്റെ അടുത്ത് കൊച്ചു കിടക്കുന്നു. ജാനകി ആകെ ഞെട്ടിപ്പോവാണ്. ജാനകി വേഗം തന്നെ കെട്ടിയവനെ വിളിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. എന്നിട്ട് കെട്ടിയവനോട് പറയുകയാണ്, അത് ശരി, അപ്പോൾ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ നിങ്ങളായിരുന്നല്ലേ ആ കുഞ്ഞിൻ്റെ അച്ഛൻ, അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഉറക്കത്തിൽ ആ കൊച്ച് നിങ്ങളുടെ അടുത്ത് വന്ന് കിടന്നത്? എനിക്ക് മനസ്സിലായി, എല്ലാം എനിക്ക് മനസ്സിലായി എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് ഇയാൾ പറയാണ്, എൻ്റെ പൊന്ന് ജാനകി, നീ ആവശ്യമില്ലാത്തൊന്നും പറയല്ലേ, എനിക്ക് കൊച്ചിനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഞാൻ പരിശുദ്ധനാടി പരിശുദ്ധൻ. എന്തായാലും നിനക്ക് ഇങ്ങനൊരു സംശയം തോന്നിയ സ്ഥിതിക്ക് എൻ്റെ കൂടെ കൊച്ചിനെ കിടത്തുന്നില്ല, എന്തായാലും മാറ്റി കിടത്തിയേക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഈ കൊച്ചിനെ എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മുടെ ആദർശിൻ്റെ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കിടത്തുകയാണ് കേട്ടോ. അങ്ങനെ ജാനകിയും ഇയാളും ആരും അറിയാത്ത പോലെ കിടക്കുകയാണ്. അതിനുശേഷം കുറേ കഴിയുമ്പോഴത്തേക്കും ആദർശിൻ്റെ അമ്മയാണെങ്കിൽ ഇതുപോലെ തന്നെ എന്തോ കാര്യത്തിന് ഉറക്കമുളച്ചിങ്ങനെ കണ്ണു തുറന്ന് നോക്കുന്ന സമയത്ത് ദേ കിടക്കുന്നു ജയൻ്റെ അടുത്ത് കൊച്ച്. വേഗം തന്നെ ജയനെ തട്ടി വിളിക്കുകയാണ് ദേവയാനി. അപ്പോഴേക്കും ജയൻ കണ്ണു തുറക്കുക, എന്തിനാ ദേവയാനി ഈ രാത്രി പാതിരാക്ക് എന്നെ ഇങ്ങനെ വിളിച്ചു കൂട്ടുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി പറയുകയാണ്, ദേ നിങ്ങളുടെ അടുത്ത് ആരാ കിടക്കുന്നതെന്ന് നോക്കിയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. നോക്കുമ്പോൾ എന്താ കൊച്ചു വന്ന് കിടക്കുകയാണ്. അപ്പോഴേക്കും ആദർശിൻ്റെ അച്ഛൻ പറയുകയാണ്, ആ കൊച്ചിന് ചിലപ്പോൾ തണുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ കംഫർട്ടബിളായിട്ട് ഇവിടെ കിടക്കാൻ തോന്നിയിട്ടുണ്ടാവും, അതുകൊണ്ട് കൊച്ചു വന്ന് കിടന്നു, അതിനിപ്പോൾ എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി പറയുകയാണ്, ഓഹോ അങ്ങനെ, എനിക്കിപ്പോൾ എല്ലാ കാര്യവും മനസ്സിലായി, നിങ്ങളല്ലേ പറ, സത്യം പറ, നിങ്ങളല്ലേ ഈ കൊച്ചിൻ്റെ അച്ഛൻ, സത്യം പറഞ്ഞില്ലെങ്കിൽ ഞാൻ നിങ്ങളെ ശരിയാക്കുമെന്ന് പറയാണ്. അപ്പോഴേക്കും ഇയാളും ആകെ കിടുങ്ങി പോവാട്ടോ. ഇയാൾ പറയാണ്, ദേ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയില്ല ദേവയാനി, ഞാനും ഈ കുഞ്ഞും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഈ കുഞ്ഞിൻ്റെ അടുത്ത് കിടക്കുന്നതല്ലേ നിൻ്റെ പ്രശ്നം, എന്തായാലും ഞാനതിനെടുത്ത് മാറ്റിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് നേരെ അബിയുടെ അടുത്ത് കൊണ്ടുവന്ന് കിടത്താണ് കേട്ടോ കുഞ്ഞിനെ. അങ്ങനെ അബിയും ആ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കുറച്ച് നേരം കിടക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കനകദുർഗ എഴുന്നേൽക്കുകയാണ്. കനകദുർഗ എഴുന്നേറ്റ് നോക്കുമ്പോൾ ആരുടെ അടുത്താ? അബിയുടെ അടുത്താണ് കൊച്ചു കിടക്കുന്നത്. കനകദുർഗയ്ക്കാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇതൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് ജലജയാണല്ലോ, ജലജയുടെ മനസ്സിൽ തന്നെ കുറച്ച് തീപ്പൊരി വാരി ഇട്ടേക്കാം, സുഖിച്ച് കിടന്ന് ഉറങ്ങുകയാണ്, എല്ലാവരും താഴെ കിടക്കുമ്പോൾ സോഫയിൽ കിടന്നങ്ങ് സുഖിക്കുകയാണ്, ഇപ്പം തന്നെ ഞാൻ വരാടി എന്നും പറഞ്ഞുകൊണ്ട് ജലജയുടെ അടുത്ത് നിന്നിട്ട് ജലജ ജലജ കണ്ണു തുറക്കുന്നു പറയാണ്. അപ്പോഴേക്കും ജലജ ചോദിക്കുകയാണ്, എന്തിനാ എന്നെ ഇങ്ങനെ വിളിക്കുന്നത്, ഈ രാത്രി എന്തിനാ എന്നെ വിളിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കനകദുർഗ പറയാണ്, പിന്നെ എപ്പോൾ വിളിക്കാനേട്ടാ, ദേ നോക്കി എന്താ നടക്കുന്നേന്ന് നോക്കി, ദേ എൻ്റെ മരുമകൻ്റെ അടുത്ത് കുഞ്ഞ് കിടക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ജലജ കണ്ണു തുറന്ന് നോക്കുമ്പോൾ എന്താണ്, അബിയുടെ തൊട്ടപ്പുറത്ത് കെട്ടിപ്പിടിച്ച് കൊച്ചു കിടക്കുകയാണ്. അബിയും ശ്രദ്ധിച്ചിട്ടില്ല, അബിയും കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. ജലജയുടെ നെഞ്ചിലങ്ങ് ഇടുത്തി വീഴാൻ തുടങ്ങുകയാണ്. അപ്പോഴത്തേക്കും കനകദുർഗ പറയുകയാണ്, എന്തായാലും കുഞ്ഞിന് ഇമോഷണലി ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉള്ളിടത്തെ കുഞ്ഞ് കിടക്കുകയുള്ളൂ, അല്ലെങ്കിൽ തന്നെ ഇവിടെ കിടക്കുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ സീക്രട്ട് ഫ്രണ്ടാണ് അബി, അബിയുടെ കൂടെ കിടക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാണ് എന്തോ ഇല്ലേന്ന്. ഇപ്പം എനിക്ക് എന്തായാലും കൺഫേം ആയതുപോലെ ഉണ്ട്, അയ്യോ എൻ്റെ മോളുടെ ജീവിതം എന്നൊക്കെ ഇങ്ങനെ കനകദുർഗ വെറുതെ അടിച്ചുവിടുകയാണ് കേട്ടോ.
അപ്പോൾ ഇത് കേട്ട ജലജയ്ക്ക് ആകെ ടെൻഷനാവുക. ജലജ വേഗം തന്നെ എടാ അഭി എഴുന്നേക്കടാ എഴുന്നേക്കടാന്ന് പറഞ്ഞ് തട്ടി വിളിക്കുകയാണ്. എന്നിട്ട് എന്താണ് ഈ കൊച്ച് നിൻ്റെ അടുത്ത് കിടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അഭി പറയുകയാണ്, അയ്യോ ഇത് ഈ കൊച്ചെങ്ങനെ എൻ്റെ അടുത്ത് വന്നു, ഏ ചിലപ്പോൾ അല്ല തണുത്തപ്പോൾ എൻ്റെ അടുത്ത് വന്നതായിരിക്കും, എനിക്കറിയില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയുകയാണ്, എടാ അഭി നീ എന്നെ ചതിക്കുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. അഭിക്കാകെ ടെൻഷൻ. അഭി പറയുകയാണ്, എൻ്റെ പൊന്നമ്മേ ഈ കൊച്ചും ഞാൻ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഈ കുഞ്ഞിനെ ഞാൻ വേറെ സ്ഥലത്ത് കിടത്തിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് കുഞ്ഞിനെ കിടത്താണ് കേട്ടോ. അങ്ങനെ എന്തായാലും രാവിലെ ആവുകയാണ്. അപ്പോൾ എല്ലാവരും രാവിലേക്ക് എഴുന്നേറ്റ് ഓരോരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ദേവയാനി വന്നിട്ട് കുഞ്ഞിന് ഭക്ഷണം കൊടുത്തോന്ന് നമ്മുടെ നയനയോട് ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയുകയാണ്, ഇല്ല കുഞ്ഞിന് ഭക്ഷണമൊന്നും കൊടുത്തില്ല എന്ന് പറയുമ്പോഴത്തേക്കും കനകദുർഗ പറയുകയാണ്, കുഞ്ഞിന് ഒരു ചെറിയ പനി പോലെ എത്ര കൊടുത്തിട്ടും കഴിക്കുന്നില്ല എന്ന് പറയുകയാണ്. ഒരുപാട് തവണ ഞങ്ങൾ നിർബന്ധിച്ച് നോക്കി, പക്ഷേ ഉണ്ടല്ലോ കുഞ്ഞ് കഴിക്കുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ദേവയാനി പറയുകയാണ്, കുഞ്ഞിന് പനിയോ, അയ്യോ എന്ത് പറ്റിയാവോ, പിന്നെ എന്താ നയനെ നിനക്ക് കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാൻ പോലും അറിയില്ലേ, നീ ഈ ഭക്ഷണം താ ഞാൻ കൊടുത്തോളാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി ഭക്ഷണമൊക്കെ ആയിട്ട് കുഞ്ഞിൻ്റെ അടുത്ത് ചെല്ലാണ്. അപ്പോൾ ഈ സമയത്ത് നയന ചോദിക്കുകയാണ്, എന്തിനാ അമ്മ ഇങ്ങനെ പറഞ്ഞത്, കുഞ്ഞിനൊരു കുഴപ്പമുണ്ടായില്ലല്ലോ, മാത്രമല്ല ഇപ്പോഴല്ലേ അവൾക്ക് ഭക്ഷണം കൊടുക്കാൻ നമ്മൾ തയ്യാറാക്കിയത് തന്നെ, അമ്മ എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കനകദുർഗ പറയുകയാണ്, എടി നിനക്കറിയോ നിൻ്റെ അമ്മായിയമ്മയുടെ മനസ്സുണ്ടല്ലോ ഭയങ്കര ശുദ്ധമാണ്, ഈ കുഞ്ഞിലൂടെ അത് അത് പുറത്തേക്ക് വരും, പലരെയും നന്നാക്കാൻ ഈ കുഞ്ഞിലൂടെ സാധിക്കും, മഹാലക്ഷ്മിയാണ് ഈ കുഞ്ഞെന്ന് നമ്മുടെ കനകദുർഗ പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ദേവയാനിയാണെങ്കിൽ കുഞ്ഞിനുള്ള ഭക്ഷണമായിട്ട് പോയിട്ട് ഓരോരോ കഥകളും കവിതകളും ഒക്കെ പറഞ്ഞ് കുഞ്ഞിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വായിലൊക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കുഞ്ഞും ഹാപ്പിയായിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുന്ന നയനയ്ക്കും നവ്യയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ നവ്യയും അതുപോലെ തന്നെ കനകദുർഗയും കൂടെ നവ്യയുടെ റൂമിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നവ്യയ്ക്ക് ഓരോന്നൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ കഴിക്കാൻ കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഈ സമയത്ത് വേഗം തന്നെ അഭി റൂമിലേക്ക് വന്നിട്ട് ഭയങ്കര സ്റ്റൈലായിട്ട് കണ്ണാടിയൊക്കെ നോക്കി, അതുപോലെ തന്നെ കൺ കണ്ണടയൊക്കെ എടുത്തിട്ട് തിരിച്ചും മറിച്ചും ഒക്കെ കണ്ണിലിങ്ങനെ വെച്ച് സ്പ്രേ ഒക്കെ അടിച്ച് ഭയങ്കര സ്റ്റൈലായിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇത് കാണുന്ന കനകദുർഗയ്ക്കും നവ്യയ്ക്കും ചിരി വരികയാണ് കേട്ടോ. ഭയങ്കര സ്റ്റൈലുകാരനാണല്ലോ ഡി എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ പിന്നാലെ തന്നെ കൊച്ചു വരികയാണ് കേട്ടോ. കൊച്ചു വന്ന് നേരെ കൊച്ചു കണ്ണാടിയിൽ എങ്ങനെയാണോ അഭി കാണിച്ചത് അതുപോലെ തന്നെ കൊച്ചും കാണിക്കുകയാണ്. ഇത് കാണുന്ന നവ്യയ്ക്കും അതുപോലെ തന്നെ കനകദുർഗയ്ക്കും ടെൻഷനാവുകയാണ്. നവ്യ വേഗം തന്നെ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ കണ്ടില്ലേ അഭി കാണിക്കുന്നതെല്ലാം അതേപോലെ തന്നെ ഇവള് കാണിക്കുന്നുണ്ട്, ഇനി അങ്ങനെ അഭിയുടെ ചോരയിൽ പിറന്ന കുഞ്ഞായിരിക്കും അമ്മ ഇതൊന്നും ചോദിക്കുകയാണ്. അപ്പോഴേക്കും കനകദുർഗ പറയാണ്, ഇതൊക്കെ കണ്ടിട്ട് നമുക്കാകെ ടെൻഷനാവുന്നുണ്ടല്ലോ മോളെ, ഏ എന്തായിരിക്കും സത്യം, എനിക്കറിയില്ലല്ലോ എന്നുള്ള ടെൻഷനിൽ ഇവരിയ്ക്കുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ നമ്മുടെ അഭിയാണെങ്കിൽ ഹാളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഈ സമയത്ത് അലറിത്തുള്ളി നമ്മുടെ നവ്യ വരുവാണ്. അപ്പോഴേക്കും നവ്യയോട് അഭി ചോദിക്കുകയാണ്, നിനക്കെന്തെങ്കിലും ഭക്ഷണം വേണോ, നീ എന്തിനിങ്ങനെ അലറിത്തുള്ളി വരുന്നത്, എന്തെങ്കിലും വയ്യായികയുണ്ടോ, ഡോക്ടറെ കാണണോ എന്നൊക്കെ ചോദിക്കുകയാണ്. നമ്മുടെ നവ്യയുടെ കയ്യിലാണെങ്കിൽ ഒരു തുടക്കോലിരിപ്പുണ്ടായിരുന്നു. ആ തുടക്കോലിന് അഭിനെ അടിക്കുകയാണ്. സത്യം പറയടാ നീ സത്യം പറയടാ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ചിട്ട് അടിക്കുക കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന കൊച്ചു വിചാരിക്കുകയാണ് ഓടിച്ചിട്ട് കളിക്കുകയെന്ന് വിചാരിച്ച് കൊച്ചും കൈ കിട്ടുന്ന സാധനം വെച്ചിട്ട് അഭിനെ അടിക്കാനായിട്ട് ഓടുകയാണ്. അപ്പം ഈ സമയത്ത് ഒച്ചയൊക്കെ കേട്ടിട്ട് ആൾക്കാർ ഓടി വരികയാണ്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, എന്തിനാ മോളെ നീ ഇവനിങ്ങനെ ഇട്ടടിക്കുന്നത് ഒരു കാര്യമില്ലാതെ? അപ്പോഴേക്കും അഭി പറയുകയാണ്, ഒരു കാര്യമില്ലാതെ എന്നെ പിടിച്ചിട്ട് അടിക്കുകയാണ്, എനിക്കറിയില്ല ഇവൾക്ക് എന്താ പ്രശ്നം എന്ന്, ഏ എനിക്ക് ഒരു ഒന്നിനെക്കുറിച്ചിട്ടും മനസ്സിലാവുന്നില്ല, നീ എന്തിനാ എന്നെ ഇങ്ങനെ പിടിച്ച് അടിക്കുന്നത് നവ്യ, കാര്യം പറയാൻ പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, നീ കാണിക്കുന്നതെല്ലാം തന്നെ ഈ കുഞ്ഞും കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നടന്ന കാര്യം എല്ലാവരോടും പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ആദർശനും ആകെ വിഷമമാവാണ്, മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ വിഷമമാവാണ്. അപ്പോഴേക്കും അഭി പറയാണ്, സത്യമായിട്ടും എനിക്കിതിനെക്കുറിച്ച് യാതൊന്നും അറിയില്ല, ദയവ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും ആ ഡി എൻ എ ടെസ്റ്റ് എടുക്കാൻ പറയാൻ പറയാണ് കേട്ടോ. വേണമെങ്കിൽ ഞാൻ എൻ്റെ ശരീരത്തിലെ മൊത്തം രക്തവും ഊറ്റിത്തരാം, നിങ്ങൾ കൊണ്ടുപോയിട്ട് എവിടെയാന്ന് വെച്ചാൽ ടെസ്റ്റ് ചെയ്യും, ഞാൻ ഈ കുഞ്ഞും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, സത്യമായിട്ടും ഇതെൻ്റെ കുഞ്ഞല്ലാതെ അഭി പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നവ്യ പറയാണ്, അങ്ങനെ അല്ലെങ്കിൽ നിനക്ക് കൊള്ളാം, അല്ല ഈ കുഞ്ഞും നീയും തമ്മിൽ എന്തൊരു എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി നിൻ്റെ കഥ കഴിയും എന്നും പറഞ്ഞുകൊണ്ട് നവ്യയും ദേഷ്യത്തിൽ പോവുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. മുത്തശ്ശൻ ആകെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് ആദർശ് ആ വഴി വരുന്നത്. അപ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കണ്ടു കഴിയുമ്പോൾ ആദർശ് ചോദിക്കുകയാണ്, എന്താ മുത്തശ്ശൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുകയാണ്, അത് പിന്നെ ഈ വീട്ടിലെ ആരുടെ കുഞ്ഞാണതെന്ന് അറിയാത്തതിൻ്റെ ഒരു ടെൻഷൻ എനിക്ക് നന്നായിട്ടുണ്ട്. മാത്രമല്ല ഈ വീട്ടിലെ ആരെങ്കിലുമായിട്ട് ആ കുഞ്ഞിന് ബന്ധമുണ്ടോ എന്നുള്ളതും സംശയമുണ്ട്. കുഞ്ഞ് വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്, അവൾ നമ്മുടെ വീട്ടിൽ നിൽക്കുന്നതിനും എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഇത് ആരുടെ കുഞ്ഞാണ് എന്താണ് എന്നൊക്കെ നമ്മൾ അറിയണ്ടേ. ഇത്രയും നാളായിട്ടും ഡി എൻ എ ടെസ്റ്റിന് അവർ വന്നില്ലല്ലോ ആദർശേ, ഇനി എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് നീ ആ ടെസ്റ്റ് എത്രയും വേഗം ഒന്ന് നടത്തി തരാൻ പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് ഒരു സാമട്ടിൽ പറയുകയാണ്, ആ മുത്തശ്ശനൊന്നും ഓർത്ത് പേടിക്കുകയൊന്നും വേണ്ട, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇതേക്കുന്ന ദേവയാനിയും പറയുകയാണ്, എടാ എല്ലാവരുടെയും ഡി എൻ എ അത് വെച്ച് ടെസ്റ്റ് ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്ക്, ഈ ടെൻഷൻ അടിച്ചിട്ട് എനിക്കും തലയ്ക്ക് സുഖമില്ല കുറേ ദിവസമായിട്ടെന്ന് പറയുകയാണ്. അപ്പോഴും ആദർശ് ഒരു സാമട്ടിൽ എന്തോ മറയ്ക്കുന്നത് പോലെ പോവാണ്. അപ്പോൾ ഇത് കാണുന്ന നയന മനസ്സിൽ വിചാരിക്കുകയാണ്, ആദർശേട്ടൻ എന്തൊന്നും പറയാതെ പോയത്, സാധാരണ അങ്ങനെയല്ലല്ലോ, ഡി എൻ എ ടെസ്റ്റ് നടത്തണം നടത്തണം എന്നുള്ള നിർബന്ധം ഉണ്ടായത് ആദർശേട്ടനാണ്, ഇപ്പോൾ ഒന്നും മൈൻഡാക്കാതെ സാമട്ടിൽ പോകുന്നുണ്ടല്ലോ, എന്തോ ഒന്ന് ആദർശേട്ടൻ ഉറപ്പായിട്ടും മറയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നയനയും മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ ആദർശ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. ആദർശിൻ്റെ പിന്നാലെ തന്നെ നയനയും പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുന്ന ജലജയുടെ മനസ്സിൽ തോന്നുകയാണ്, എന്തോ ഒരു കാര്യമില്ലേ, എന്തോ ആദർശിന് സംഭവിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും സാധാരണ പോലെ അല്ലല്ലോ ആദർശ് ഇപ്പോൾ പെരുമാറുന്നത് എന്നിങ്ങനെ നയനി ജലജയും മനസ്സിൽ വിചാരിക്കുകയാണ്. റൂമിൽ ടെൻഷൻ അടിച്ചിരിക്കുന്ന ആദർശിനെ കാണിക്കുകയാണ് കേട്ടോ അടുത്ത സീനിൽ. അപ്പോൾ അവിടേക്ക് നമ്മുടെ നയന ചെല്ലുകയാണ്. നയന എന്നിട്ട് ആദർശിനോട് ചോദിക്കുകയാണ്, ആദർശേട്ടാ സത്യം പറ, നിങ്ങൾ എന്നോട് എന്തെങ്കിലും കാര്യം ഈ കാര്യം ഈ കാര്യവുമായി ബന്ധപ്പെട്ടത് മറയ്ക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആദർശ് ചോദിക്കുകയാണ്, എന്ത് എന്തിനാ ഞാൻ നിന്നോട് മറയ്ക്കുന്നത്? അല്ലെങ്കിൽ തന്നെ മറയ്ക്കാൻ മാത്രം എന്താ ഉള്ളത്? ആ കുഞ്ഞ് നമ്മുടെ വീട്ടിൽ ആരുടെയും കുഞ്ഞായിരിക്കില്ല, പിന്നെ മറക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്.
അപ്പോഴേക്കും നയന പറയാണ്, എന്നാൽ പിന്നെ എന്താ ഡി എൻ എ ടെസ്റ്റ് ഇത്രയും വൈകുന്നത്? ആദർശേട്ടനാണല്ലോ ഭയങ്കര ധൃതി പിടിച്ചത് ഡി എൻ എ ടെസ്റ്റ് നടത്തണം നടത്തണം എന്ന്. ഇപ്പം എന്താ ആദർശേട്ടൻ അതിനോടൊരു താല്പര്യമില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഇവിടെ ഡി എൻ എ ടെസ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്തായാലും നമുക്കറിയാം ഈ വീട്ടിലെ കുഞ്ഞല്ല അതെന്നുള്ളത്. എന്നാലും ഈ വീട്ടിൽ തന്നെ ആ കുഞ്ഞ് ജീവിച്ചോട്ടെ, നമ്മുടെ എല്ലാവരുടെയും കുഞ്ഞായിട്ട് തന്നെ അത് ജീവിച്ചോട്ടെ. എൻ്റെ അച്ഛൻ ആരാണ് എന്താണെന്നൊക്കെയുള്ളത് തിരുത്തി തിരുത്തി അല്ലെങ്കിൽ മറിച്ച് മറിച്ച് നോക്കേണ്ട ഒരു കാര്യവുമില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, അങ്ങനെയല്ലല്ലോ, അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ചെയ്തത് ആരാണെന്നുള്ളതല്ലേ അറിയേണ്ടത്, അല്ലാതെ ഈ പറയുന്നത് പോലെ ചെയ്തു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആദർശം മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിടിക്കപ്പെടും, എന്തായാലും വേറൊരു രീതിയിൽ പറയാം. എടി അത് പിന്നെ മുത്തശ്ശന് അസുഖം മാറിയത് ആ കുഞ്ഞ് വന്നതിന് ശേഷമാണല്ലോ, അപ്പോൾ പിന്നെ ആ കുഞ്ഞ് ഇവിടെ തന്നെ നിൽക്കട്ടെ, എങ്ങാനും ഡി എൻ എ ടെസ്റ്റിൽ നമ്മുടെ ആരുടെയും കുഞ്ഞല്ല എന്നുള്ളത് കൺഫേം ആയിക്കഴിഞ്ഞാൽ ആ കുഞ്ഞിനെയും കൂട്ടി അവർ ആശ്രമത്തിലേക്ക് തിരിച്ചു പോകും. പിന്നെ പഴയതുപോലെ തന്നെ വീടിങ്ങനെ തന്നെയാവും, മുത്തശ്ശൻ്റെ കണ്ടീഷനും വഷളാവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്തായാലും കുഞ്ഞിവിടെ തന്നെ നിൽക്കട്ടെ, അതാ നല്ലതെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആദർശേട്ടാ നിങ്ങളുടെ കൂടെ ഞാൻ കഴിയാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി, ഇനിയും എന്നെ കള്ളത്തരം പറഞ്ഞുകൊണ്ട് വിശ്വസിപ്പിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങളുടെ മുഖത്ത് വരുന്ന ഓരോ മാറ്റവും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സത്യം പറ ആദർശേട്ടാ, ഈ കുഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ടറിയാം, നിങ്ങളത് മറച്ചു വെക്കുന്നതായിരിക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഡി എൻ എ ടെസ്റ്റിൻ്റെ കാര്യം പറയുമ്പോൾ ആദർശേട്ടൻ ഇത്രയധികം ടെൻഷൻ ആവേണ്ട കാര്യം എന്തിരിക്കുന്നു എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആദർശാണെങ്കിൽ നയനയോട് ദേഷ്യപ്പെടുകയാണ്. നയനയുടെ മനസ്സിലും ഭയങ്കര ടെൻഷൻ ആവുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ കനകദുർഗ നിൽക്കുകയാണ്. അപ്പോൾ കനകദുർഗയോട് നയന പറയുകയാണ്, അമ്മ എന്തോ ഒരു തെറ്റായിട്ടുള്ള കാര്യം ഇവിടെ നടക്കുന്നുണ്ട്, ആദർശേട്ടന് ഇതിനെക്കുറിച്ച് എന്തൊക്കെയോ അറിയാം, എനിക്കത് ഉറപ്പ് തന്നെയാന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും കനകദുർഗ പറയുകയാണ്, ഏ അങ്ങനെയൊന്നും ആയിരിക്കില്ല മോളെ, എന്തായാലും കണ്ടുപിടിക്കാമെന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് കനകദുർഗയും കുഞ്ഞും തമ്മിൽ കുഞ്ഞും കൂടെ അകത്ത് നിന്ന് ഹാളിൽ നിന്നുകൊണ്ട് പന്ത് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കുഞ്ഞിനോട് കനകദുർഗ പറയുകയാണ്, മോളെ നമുക്ക് പുറത്ത് നിന്ന് കളിക്കാം, അകത്ത് നിൽക്കണ്ട, എങ്ങാനും എന്തെങ്കിലുമൊക്കെ തട്ടി ഉടഞ്ഞാലോ എന്ന് ചോദിക്കുമ്പോൾ കൊച്ചു പറയാണ്, ഓ അതൊന്നും കുഴപ്പമില്ല മുത്തശ്ശി, പുറത്ത് നിന്ന് കളിക്കണ്ട, അകത്ത് തന്നെ നിൽക്കാം, പുറത്ത് നിന്ന് കളിച്ചാൽ ഭയങ്കര വെയിലാണ്, അതുകൊണ്ടാന്ന് പറയാണ്. അങ്ങനെ ഇങ്ങനെ ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് കുറച്ച് ജ്യൂസൊക്കെ ആയിട്ട് അനാമിക കടന്നു വരികയാണ്. എന്തോ ബോൾ കളിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ കനകദുർഗയുടെ കൈ തട്ടിയിട്ട് ജ്യൂസ് നിലത്തോട്ട് പോവാണ്. അനാമിക അങ്ങോട്ട് കനകദുർഗേനെ അങ്ങോട്ട് നല്ല രീതിയിൽ ചീത്ത പറയാൻ തുടങ്ങുകയാണ്. നിങ്ങളല്ലെങ്കിലും അതേ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് കെട്ടിയെടുത്തിരിക്കുന്നത്, കല്യാണ സമയത്ത് നിങ്ങളുണ്ടാക്കിയ പ്രശ്നം പോരാഞ്ഞിട്ടാണോ ഇപ്പോഴും പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ഇവിടെ കെട്ടി ഇട്ട് കെട്ടിയെടുത്തിരിക്കുന്നത്? ഏ നിങ്ങൾ അതിഥിയായി വന്നാൽ അതിഥിയായി നിന്നാൽ പോരെ, എന്തിനാ ഇവിടുത്തെ യജമാനത്തിയാകാൻ നോക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അനാമിക അങ്ങ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന കനകദുർഗ പറയുകയാണ്, മോളെ ഞാൻ അറിയാതെ തട്ടിപ്പോയതാണ്, എന്നോട് ക്ഷമിക്ക്, എന്തിനാ മോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഓ നിങ്ങളുടെ മക്കളെയൊക്കെ വലിയ കുടുംബത്തിലേക്ക് കള്ളത്തരം പറഞ്ഞ് നിങ്ങൾ കെട്ടിച്ചു വിട്ടിട്ട് രാജകുമാരിയായി വാഴാൻ നോക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വളരെ മോശമായിട്ട് പിന്നെയും സംസാരിക്കുകയാണ്. അപ്പം ഇതൊക്കെ കേട്ടുകൊണ്ട് ആദർശ് വരികയാണ്. ആദർശ് അനാമികയോട് പറയാണ്, അനാമികയെ മിണ്ടാ നിൽക്കരുത്, ഇതെൻ്റെ അമ്മായിയമ്മയാണ്, എൻ്റെ അമ്മായിയമ്മയോട് മര്യാദക്ക് സംസാരിക്കേണ്ടത് നിൻ്റെ കടമയാണ്. ഇവരുടെ രണ്ട് മക്കളെയും ഈ വീട്ടിലേക്ക് കല്യാണം കഴിച്ചു വിട്ടിട്ടുണ്ട്, ഈ വീട്ടിലെ ആരുമല്ല എന്നൊന്നും നിനക്ക് പറയാനായിട്ട് പറ്റൂല, അതിഥിയാണെന്ന് നീ എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഇവരിവിടത്തെ ബന്ധുവാണ്, എൻ്റെ ഭാര്യയുടെ അമ്മയാണ്. അപ്പോൾ പിന്നെ ഇമാതിരി രീതിയിൽ സംസാരിക്കാനായിട്ട് സാധിക്കില്ല നിനക്ക്. നിനക്ക് എന്തും പറയാം, ഞങ്ങളത് കേട്ട് നിൽക്കുമെന്നാണോ നീ വിചാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എന്തായാലും കനകദുർഗയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. ഇത് കേൾക്കുന്ന നമ്മുടെ നവ്യയ്ക്കും നയനയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. ആദർശ് ഇതുപോലെ സപ്പോർട്ട് ചെയ്യുമെന്ന് അവർ വിചാരിച്ചതേ ഇല്ല. അപ്പോഴേക്കും അനാമിക പറയുകയാണ്, അത് പിന്നെ ആദർശേട്ടാ ഞാൻ ച വെള്ളമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ തട്ടി നിലത്ത് വീണു. ബോളൊക്കെ പുറത്തുനിന്നല്ലേ കളിക്കേണ്ടത്, അല്ലാതെ അകത്തൊന്നുമല്ലല്ലോ, അതിൽ തെറ്റൊന്നുമില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, ശരിയാണ്, ബോള് ഹാളിനകത്ത് നിന്നല്ല കളിക്കേണ്ടത്, പുറത്തു നിന്ന് തന്നെയാണ്. പക്ഷേ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് മാത്രം പറ, അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നീ സംസാരിക്കേണ്ട. നീ ഇപ്പോൾ വന്നു കയറിയിരിക്കണമെന്നുള്ള ബോധം നിനക്ക് വേണമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ജാനകി വന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്തിനാ അനാമികയോട് പൊട്ടിത്തെറിക്കുന്നത്, അതിനുള്ള അർഹത നിനക്കുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും പറയുകയാണ്, ആദർശ് പറഞ്ഞതിൽ യാതൊരു തരത്തിലുള്ള തെറ്റുമില്ല, ആദർശ് പറഞ്ഞ കാര്യം അതേപോലെ തന്നെ ഫോളോ ചെയ്യേണ്ടത് അനാമികയുടെ കടമയാണ്, വീട്ടിൽ വന്നിരിക്കുന്ന ആൾക്കാരെ അപമാനിക്കരുത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ആദർശ് അനാമികയോട് പറയുകയാണ്, നീ ആൻറ്റിയോട് ക്ഷമ ചോദിക്കുക, എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞതാണല്ലോ, ആൻറ്റിയോട് ക്ഷമ ചോദിക്കാൻ പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് അനാമികയാണെങ്കിൽ ക്ഷമിക്കാതെ ഇങ്ങനെ ക്ഷമ ചോദിക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ആദർശ് നിർബന്ധിക്കുകയാണ്. അങ്ങനെ അനാമിക ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ജലജയും അതുപോലെ തന്നെ നമ്മുടെ അനിയുടെ അമ്മയൊക്കെ വായി തോന്നുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അവരൊക്കെ ക്ഷമ ചോദിച്ചിട്ട് ദേഷ്യത്തിലങ്ങ് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കനകദുർഗയ്ക്കും ഭയങ്കര സന്തോഷമാവാണ്. കനകദുർഗ മോളോട് പറയുകയാണ്, എടി ഇത്രയും കാലം ഇത്രയും കാലം ഞാനിവിടെ വന്നിട്ടും ഒരുപാട് അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. ആ സമയത്തൊന്നും ആദർശ് മോൻ ഇതുപോലെ എനിക്ക് സപ്പോർട്ടായിട്ട് നിന്ന് സംസാരിച്ചിട്ടേ ഇല്ല. പക്ഷെ ഇപ്പം ഉണ്ടല്ലോ എനിക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമുണ്ട്. ആദർശ് മോൻ ഒറ്റ തവണ സപ്പോർട്ട് ചെയ്തപ്പോൾ ഇത്രയും നാളുണ്ടായി എൻ്റെ എല്ലാ ദുഃഖവും പോയി എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. നയനയ്ക്കും ഭയങ്കര അധികം സന്തോഷമാവാണ്. അപ്പം നവ്യ പറയുകയാണ്, എന്തായാലും നിൻ്റെ ഭർത്താവില്ലേടി പൊളിച്ചു, എന്തായാലും എൻ്റെ അമ്മായിയമ്മയാണെന്ന് വരെ പറഞ്ഞു, അടിപൊളിയായിട്ടുണ്ട് എന്ന് പറഞ്ഞ് നയനയും സന്തോഷിക്കുകയാണ് കേട്ടോ. നയനയല്ല നവ്യ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നവ്യ ആണെങ്കിൽ ഇങ്ങനെ ആദർശിൻ്റെ ഫോട്ടോ നോക്കി സന്തോഷത്തോടുകൂടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്നാലും എൻ്റെ അമ്മയ്ക്ക് വേണ്ടി എത്ര സംസാരിച്ചല്ലോ, ഏ എന്തായാലും ആദർശേട്ടൻ ഇപ്പോൾ പഴയതുപോലെയൊന്നല്ല, നല്ല മാറ്റമുണ്ട് എന്നൊക്കെ ഇങ്ങനെ നയന ചിന്തിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് കനകദുർഗ വരികയാണ്. അപ്പോൾ കനകദുർഗ നോക്കുമ്പോൾ എന്താണ്, നയന ഇങ്ങനെ ഫോട്ടോ ഒക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കനകദുർഗ നയനയോട് ചോദിക്കുകയാണ്, എന്താ മോളെ നയനെ റൊമാൻസ് ആണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന അറിയണം, അമ്മേ അത് പിന്നെ ആദർശേട്ടൻ അമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്തെന്ന് സംസാരിച്ചല്ലോ അമ്മേ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ആദർശേട്ടൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഉണ്ടാവുമെന്ന്. കനകദുർഗ പറയാണ്, ഞാനും അതേ മോളെ, എനിക്കും ഒരിക്കലും അത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. മരുമകൻ എന്തോരം മാറി, അവൻ എന്തോരം ഇപ്പം നമ്മളോട് സ്നേഹത്തോടു കൂടിയാണ് പെരുമാറുന്നത്, പണ്ടത്തെ ഒരാളെ അല്ല ആദർശ് അല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, അതെ അതെ ആദർശേട്ടൻ ഒരുപാട് മാറി, ഞാൻ പറയുമ്പോഴൊക്കെ അമ്മ ഇത്രയധികം വിശ്വസിച്ചില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അമ്മ പറയുകയാണ്, ശരിക്കും സത്യം പറഞ്ഞാൽ എത്രത്തോളം മാറി എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് ഇന്ന് ഇങ്ങനെ ഒരു സംഭവം ദൈവമായിട്ട് കൊണ്ടുവന്നിട്ടത്. അതുകൊണ്ടല്ലേ മരുമകൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ സാധിച്ചത്.
എന്തായാലും മോളെ, ഞാനിപ്പോൾ വന്നത് ഒരു കാര്യം പറയാനാണ്. ഞാൻ വന്നിട്ട് രണ്ട് ദിവസമായല്ലോ, ഞാൻ തിരിച്ചു പോവാണ്, തിരിച്ചു പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന ചോദിക്കുകയാണ്, എന്തിനാ അമ്മ പെട്ടെന്ന് തിരിച്ചു പോകണമെന്ന് പറയുന്നത്, രണ്ട് ദിവസം കൂടെ നിന്നിട്ട് പോയാൽ പോരേന്ന് ചോദിക്കുകയാണ്. മാത്രമല്ല ആ കുഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കണ്ടുപിടിക്കണം എന്നൊക്കെ അമ്മയല്ലേ പറഞ്ഞത്, എന്നിട്ട് അമ്മ പെട്ടെന്ന് എന്തിനാ തിരിച്ചു പോകുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും കനകദുർഗ പറയുകയാണ്, അത് പിന്നെ മോളെ, അവിടെ നമ്മുടെ നന്ദു വീട്ടിലൊറ്റയ്ക്ക് തന്നെയാണ്, നിൻ്റെ അച്ഛനാണെങ്കിലും ഇപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് ദിവസമായിട്ട് മാറി നിൽക്കുകയാണ് ജോലിയുടെ ആവശ്യത്തിന്. അപ്പം നന്ദു വിളിച്ചിട്ട് എന്നോട് ഒറ്റയ്ക്കിട്ട് പോയി ഒറ്റയ്ക്കിട്ട് പോയി എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്ര നാളെന്ന് വെച്ചാണ് അവിടെ ഒറ്റയ്ക്കിട്ടിട്ട് ഇങ്ങനെ വരിക, ഞാൻ അവിടെ ചെന്നില്ലെങ്കിൽ എല്ലാ കാര്യവും താറുമാറാവും, അതുകൊണ്ട് ഞാൻ പോട്ടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നയനയ്ക്കും മറുത്തൊന്നും പറയാൻ പറ്റുന്നില്ല. നയനയും പറയാണ്, ശരി ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്യുമെന്ന് പറയാണ്. അങ്ങനെ കനകദുർഗയും പറയാണ്, ഇവിടെ നിന്ന് ഞാനിപ്പോൾ മനസ്സറിഞ്ഞ് സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്, എനിക്കെന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്, എന്തായാലും ഞാൻ പോവാട്ടോ മോളെ എന്ന് പറയാണ്. എന്തായാലും നവ്യനെയും പോകുന്നതിന് മുമ്പ് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് കനകദുർഗ റൂമിൽ നിന്ന് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ജലജയാണ് കേട്ടോ. അപ്പോൾ ജലജ അഭിയോട് പറയാണ്, എടാ അഭി, എനിക്കെന്തോ ആദർശിൻ്റെ മുഖം കണ്ടിട്ട് എന്തൊക്കെ മറയ്ക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. എന്തായാലും ഡി എൻ എ ടെസ്റ്റിനുള്ള ആൾക്കാർ ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും ഇനി നീയായിട്ട് ഡി എൻ എ ടെസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം. ഞാൻ പറഞ്ഞതുപോലെ നീ എന്താ ചെയ്തേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അഭി പറയുകയാണ്, അമ്മ പറഞ്ഞതുപോലെ തന്നെ ഞാൻ അവരെ ചെന്ന് കണ്ടിട്ടുണ്ട്. അവർ നാളെ വന്നിട്ട് ഡി എൻ എ ടെസ്റ്റിനുള്ള സാമ്പിളുമായിട്ട് പോകും. കുറച്ച് സാമ്പിൾ കിട്ടിയാൽ മതി, അപ്പോൾ തന്നെ അറിയാൻ പറ്റും ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്നുള്ളതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ജലജ പറയാണ്, ഇത് നമുക്ക് കിട്ടിയിരിക്കുന്ന ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്, ഇത് നമ്മൾ മിസ്സാക്കാനേ പാടില്ല. എന്തായാലും ഈ കൊച്ചിൻ്റെ അച്ഛൻ ആരായാലും എനിക്ക് വിഷയമൊന്നുമില്ല, പക്ഷേ ടെസ്റ്റിൽ ആദർശാണ് ഈ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് തെളിയണം. അതിന് എത്ര രൂപ വേണമെങ്കിലും നമുക്ക് മുടക്കാം. അപ്പോഴത്തേക്കും അഭി ചോദിക്കുകയാണ്, അമ്മേ ഇത്രയും കാലം നമ്മൾ ചെയ്തതൊക്കെ പിടിക്കപ്പെട്ടിട്ടുണ്ട്, ഇപ്പോൾ ഇങ്ങനെയെങ്ങാനും കാണിച്ചു കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പിടിക്കപ്പെട്ടാലുള്ള അവസ്ഥ അമ്മയോട് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ, എനിക്ക് പേടിയാവുന്നു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ജലജ പറയുകയാണ്, എന്തിനാ നീ പേടിക്കുന്നത്, നീ പേടിക്കേണ്ട ഒരു കാര്യമില്ല. നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഓപ്പർച്യൂണിറ്റി നമ്മൾ മിസ്സാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടില്ല. ആദർശാണ് ഈ കൊച്ചിൻ്റെ അച്ഛനെന്ന് തെളിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്വത്ത് മുഴുവൻ നിൻ്റെ കയ്യിൽ വന്ന് ചേരും. പിന്നെ നമ്മളാരാ, നമ്മളായിരിക്കുള്ളൂ ഇവിടം ഭരിക്കാൻ പോകുന്നത്. ആദർശിൻ്റെ വിലയും നിലയും എല്ലാം തകരും. അപ്പം അതുകൊണ്ട് തന്നെ നീ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആദർശാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് വരുത്തി തീർക്കണം എന്ന് പറയാണ്. അങ്ങനെ അഭിയും പറയാണ്, എങ്കിൽ പിന്നെ അതുപോലെ ചെയ്തു നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അഭി അമ്മയോട് സമ്മതം മൂളാണ് കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും കാണിക്കുന്നത് ആദർശിനെയാണ്. അപ്പോൾ ആദർശ് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്ത് ആശ്രമത്തിൽ നിന്ന് വിളിക്കുകയാണ്. ആശ്രമത്തിൽ നിന്ന് വിളിച്ചിട്ട് പറയുകയാണ്, ഇങ്ങനെ കുഞ്ഞിൻ്റെ ഡി എൻ എ ടെസ്റ്റ് എടുക്കാനായിട്ട് ആൾ വരുന്നുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും ആദർശ് പറയുകയാണ്, വേണ്ട, കുഞ്ഞിൻ്റെ ഡി എൻ എ ടെസ്റ്റ് എടുക്കുകയൊന്നും വേണ്ട, ഈ കുഞ്ഞ് ഇവിടുത്തെ കുഞ്ഞായിട്ട് തന്നെ വളർന്നോട്ടെ, ഇപ്പം എന്തായാലും അത് എടുക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആശ്രമത്തിലുള്ളവർ ചോദിക്കുകയാണ്, അതെന്താ സാർ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്, ഇത്രയും നാൾ നിങ്ങളാണല്ലോ പറഞ്ഞത് എത്രയും വേഗം ഡി എൻ എ നടത്തിയിട്ട് കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് അറിയണമെന്ന്, ഇപ്പോൾ നിങ്ങൾ തന്നെ പറയുന്നു വേണ്ടാന്ന്. അപ്പോൾ ആദർശ് പറയാണ്, അല്ല അതുകൊണ്ടല്ല, ഈ കുഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം ഞങ്ങളുടെ കുടുംബത്തിൽ ഭയങ്കര സന്തോഷമുണ്ട്, എന്തായാലും ഞങ്ങൾ ഈ കുഞ്ഞിനെ ഞങ്ങളുടെ കുഞ്ഞായിട്ട് തന്നെ നോക്കിക്കോളാം, അതുകൊണ്ട് ഡി എൻ എ ടെസ്റ്റിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അതിനെ മാറ്റി പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അവർ പറയാണ്, എങ്കിൽ പിന്നെ സാറ് പറയുന്ന സമയത്ത് ഞങ്ങൾ വന്നെടുത്തോളാം. അപ്പോൾ ആദർശം പറയാണ്, എപ്പോഴാണ് വേണ്ടതെന്നുള്ളത് ഞാൻ പറയാം, കുറച്ചങ്ങ് കഴിയട്ടെ എന്ന് പറയാണ്. അപ്പോൾ അവരും പറയാണ്, ഓക്കെ ശരി അങ്ങനെ തന്നെ ആകട്ടെ എന്ന് പറയാണ്. അടുത്ത സീനിൽ പിറ്റേ ദിവസമാണ്. അപ്പോൾ ആദർശൻ ആദർശാണെങ്കിൽ ആശ്രമത്തിലുള്ളവരോട് വരണ്ടാന്നും പറഞ്ഞു. അബിയാണെങ്കിൽ അബിയുടെ കെയർ ഓഫിൽ ഡി എൻ എ ടെസ്റ്റ് എടുക്കാനായിട്ടുള്ള ആൾക്കാരെ ഏർപ്പാടാക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഹാളിലിരിക്കുന്ന സമയത്ത് ഡി എൻ എ ടെസ്റ്റിൻ്റെ ആൾക്കാർ വരുവാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ ചോദിക്കുകയാണ്, ഓ നിങ്ങൾ വന്നല്ലേ, എന്ത് ഇത്രയും നാൾ വരാതിരുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയാണ്, സാർ ഇപ്പോഴാണ് ഞങ്ങളെ ആശ്രമത്തിൽ നിന്ന് പറഞ്ഞു വിട്ടത്, എന്തായാലും എല്ലാവരുടെയും സാമ്പിൾ വേണമെന്ന് പറയുകയാണ്. അപ്പോൾ അഭി കൊണ്ടുവന്നിരിക്കുന്ന ആൾക്കാരാണിത്. എന്തായാലും അഭി വേഗം തന്നെ ഓടി വന്നിട്ട് ആ വന്നോ, എന്തായാലും ഞാൻ എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ ആദ്യം രക്തം കൊടുക്കുമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരെയും വിളിക്കുകയാണ്. അപ്പോഴേക്കും ഇവർ പറയുകയാണ്, ശരി ഞങ്ങളിതൊന്ന് ശരിയാക്കി വെക്കട്ടെ, അതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ നിന്ന് ആദ്യം രക്തം കൊടുക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ അഭി ഇങ്ങനെ കൈ നീട്ടി നിൽക്കുകയാണ്. അവർ സൂചിയും കൊണ്ട് കുത്താനായിട്ട് വരുന്ന അതേ സമയത്ത് തന്നെ ആദർശ് നിർത്ത് എന്നും പറഞ്ഞുകൊണ്ട് ഒച്ച ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇവർ കുത്താൻ വന്ന ആൾക്കാർ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഉറപ്പ് തന്നെയാണ് ആദർശ് മറയ്ക്കുന്നുണ്ട്. ഈ കുഞ്ഞിനെ സംബന്ധിക്കുന്ന എന്തോ ഒരു കാര്യം ആദർശ് നന്നായിട്ട് അറിയാം. അത് ചിലപ്പോൾ അവരുടെ കുടുംബം തന്നെ തകർക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദർശ് അതിനെ ഭയപ്പെടുന്നുണ്ട്, മറയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് Adarsh D N A test എടുക്കാനായിട്ട് ഇത്രയധികം വിമുഖത കാണിക്കുന്നതും. ഇനിയിപ്പോൾ നമ്മൾ അറിയേണ്ടത് ഇതാരുടെ കുഞ്ഞാണ് എന്നുള്ളത് ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ആദർശിൻ്റെ ആയിരിക്കില്ല, നായകനല്ലേ ആദർശ്, അപ്പോൾ ആദർശിൻ്റെ ആയിരിക്കില്ല, ബാക്കി ഇനി ആരുടെ കുഞ്ഞാണെന്നുള്ളത് അറിയണം. അബിയുടെയും ആവാൻ സാധ്യതയില്ല, കാരണം അബി അതുകൊണ്ടാണല്ലോ ഇത്ര ധൈര്യത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അബിയുടെയുമല്ല അനിയുടെയുമല്ല. നിങ്ങളുടെ ഗസ് അനുസരിച്ച് ആരുടെ ആയിരിക്കുള്ളൂ ആ കുഞ്ഞ് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂ നിർത്താം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇനി നാളെ മുതൽ ചെമ്പനീർ പൂവിൻ്റെ എപ്പിസോഡുകളായിരിക്കുള്ളൂ നമ്മൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം എവിടെ നിന്നാണോ നമ്മൾ നിർത്തിയത് ആ എപ്പിസോഡിൻ്റെ ബാലൻസ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കുള്ളൂ, ബാലൻസ് എപ്പിസോഡുകളുടെ റിവ്യൂ ആയിരിക്കുള്ളൂ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ patharamaattu ൻ്റെ ഇനി വരാൻ പോകുന്ന അപ്കമിങ് എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റാ.